നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് മിഥുനക്കൂറുകാരായ മകയിരത്തിന്റെ അര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രക്കാരുടെ 2024 പകുതി മുതൽ 2025 തുടക്കം വരെ എന്തൊക്കെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഈ നക്ഷത്രക്കാർ അനുഭവിക്കണം എന്നതിനെ കുറിച്ചാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴൻ 12-ലായതുകൊണ്ട് ദൈവാധീനത്തിന് വളരെയധികം കുറവുള്ള ഒരു സമയമാണ് ഈ കാലഘട്ടം. 2024 മെയ് മാസം മുതലാണ് വ്യാഴൻ 12-ൽ ചാരവശാൽ സഞ്ചരിക്കുന്ന കാലഘട്ടമായത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴൻ 12-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് ആദ്യമായി തന്നെ പറയേണ്ടത്, തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. തൊഴിലിൽ സ്ഥാനക്കയറ്റം ലഭിക്കാത്ത അവസ്ഥയുണ്ടാകുകയും തൊഴിലിൽ പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ പല വിധേനയുള്ള ശത്രുക്കൾ ഉണ്ടാകുക, അവരിൽ നിന്നും ധനനഷ്ടമുണ്ടാകുക, ഗവൺമെന്റ് സംബന്ധമായ കേസുകൾ മുതലായവയ്ക്ക് വന്നു ഭവിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. ബിസിനസ്സുകാർക്ക് പൊതുവെ ഈ കാലഘട്ടം വളരെ മോശമായ ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. ഈ സമയത്ത് വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് തീർച്ചയായും പരാജയമുണ്ടാകുവാൻ സാധ്യത വളരെ ഏറുകയാണ്. പക്ഷേ ഇവരുടെ ജാതകത്തിലെ ദശാപഹാര കാലം കൂടി കണക്കിലെടുത്ത് ഈ ചാരഫലത്തിന് മുൻഗണന കൊടുക്കേണ്ടതുണ്ട്. ഇവരുടെ ജാതകത്തിൽ നല്ല ദശാപഹാര കാലഘട്ടമാണ്. ഈ ഫലം ഒരു പരിധിവരെ മാത്രമേ തടസ്സമുണ്ടാക്കുകയുള്ളൂ. എന്നിരുന്നാലും വ്യാഴൻ 12-ലായതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഈ ഒരു വർഷക്കാലം ബിസിനസ്സുകൾ ചെയ്യാതിരിക്കുന്നത് ഉത്തമമാണ്. ബിസിനസ്സുകൾ തുടങ്ങാത്തവരാണെങ്കിൽ ഈ ഒരു വർഷക്കാലം ബിസിനസ് തുടങ്ങാതിരിക്കുന്നത് ഉത്തമമാണ്. അഥവാ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വളരെയധികം ധനം ഉപയോഗിച്ച് പുതിയ ബിസിനസ്സുകൾ രൂപീകരിക്കുവാൻ നോക്കാതിരിക്കുന്നത് ഉത്തമമാകുന്നു. കാര്യം 12-ൽ വ്യാഴൻ നിൽക്കുന്നത് കൊണ്ട് വ്യയം ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾക്ക് ഈ ഒരു കാലഘട്ടങ്ങളിൽ സ്വന്തം ദേശം വിട്ട് അന്യദേശങ്ങളിൽ പോകേണ്ടതായ അവസ്ഥയുണ്ടാകേണ്ട സമയമാണ്. അത് പല വിധേനയുള്ള ചീത്തപ്പേരുകൾ വഴി സ്ഥലം മാറിപ്പോകേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടാകാം. അടി പിടി വഴക്ക് എന്നിവയിൽപ്പെട്ട് ജയിലിൽ പോകേണ്ടതായിട്ടുള്ള അവസ്ഥ വരെ ഈ ഒരു സമയത്ത് ഉണ്ടാകണം എന്നതാണ്. ജാതകത്തിൽ നല്ല ദശാപഹാര കാലഘട്ടമാണെങ്കിൽ ഇവർക്ക് വേറെ കുഴപ്പങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ജാതകത്തിൽ അഥവാ വ്യാഴൻ 6, 8, 12 രാശികളിൽ നിൽക്കുന്ന ദശാപഹാര കാലഘട്ടവും നടക്കുന്നു. അതുപോലെ 12-ൽ വ്യാഴൻ സഞ്ചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കേസുകളോ വഴക്കുകളോ അതുപോലെ സ്ഥാനം മാറിക്കഴിയേണ്ടതുമായ അവസ്ഥകൾ ഇവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് ധനനഷ്ടങ്ങൾ വരാം. ജാമ്യം നിൽക്കാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം ഈ കാലഘട്ടത്തിൽ. വിധേനയുള്ള ക്ലേശങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കും. അതിലൊന്നും നമ്മൾ പെടാതെ ഒതുങ്ങി മാറിപ്പോകാൻ ശ്രമിക്കേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ 10-ൽ സർപ്പം നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തിന്റെ പകുതി വരെ ഇവർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചാലും ജോലി കിട്ടുവാൻ കാലതാമസം ഉണ്ടാകും. PSC list മുതലായവയിൽ പേരുള്ളവർക്ക് അത് ലഭിക്കുവാൻ കാലതാമസം എടുക്കുകയും ചെയ്യേണ്ടതായ ഒരവസ്ഥയുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ അലസതയുണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിത്യവും ജപം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. വീട്ടിൽ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് വെച്ച് പ്രാർത്ഥനയും നാമങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ് ഈ കാലഘട്ടത്തിൽ. അതുപോലെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രകൾ തീർച്ചയായും നടക്കുന്നതാണ്. പക്ഷേ അത് ഈ വർഷത്തിന്റെ അവസാന കാലഘട്ടം, അതായത് ഡിസംബർ മാസത്തോടു കൂടിയായിരിക്കും കൂടുതലും വിദേശവാസത്തിന് അനുയോജ്യമായ സമയം. വിദേശത്ത് പോകുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ധനം കൊടുത്ത് പോകാതിരിക്കുന്നത് വളരെ ഉത്തമമാണ്. പല പല ഏജൻസികൾക്ക് ധനം കൊടുത്ത് വിദേശത്ത് പോകുകയാണെങ്കിൽ തീർച്ചയായും ഇവർ പറ്റിക്കപ്പെടുന്നതാണ്. സഹോദരന്മാരിൽ നിന്നും പല വിധേനയുള്ള നേട്ടങ്ങൾ ലഭിക്കുകയും അതുവഴി ധനങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ ഇവർ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ പോലും വളരെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കേണ്ടതാണ്. കാര്യം വളരെ വലിയ ശത്രുതയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമാണ് ഇവർക്ക് 2024-ന്റെ പകുതി കാലഘട്ടം മുതൽ 2025 തുടക്ക കാലഘട്ടം വരെ ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥ. കലാകാരന്മാർ കലയിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുമെങ്കിലും അവർ പ്രതീക്ഷിച്ചതുപോലെയുള്ള അവാർഡുകളും സർക്കാരിൽ നിന്നുമുള്ള പല വിധേനയുള്ള അംഗീകാരങ്ങളും ഇവർക്ക് ലഭിച്ചെന്ന് വരില്ല. കാര്യം ഇവർക്ക് ഈ ഒരു വർഷകാലം ദൈവാധീനം വളരെയധികം കുറവുള്ള ഒരു കാലഘട്ടമായതിനാൽ കലാകാരന്മാർക്ക് വളരെയേറെ തടസ്സങ്ങൾ നേരിടേണ്ട ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം. നിങ്ങളുടെ ജാതകത്തിൽ ഏത് ദശയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ ദശയ്ക്ക് പറഞ്ഞിരിക്കുന്ന ദേവന്മാരെ വിധിപ്രകാരം പൂജിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ഈ കഷ്ടതകൾ മാറിക്കിട്ടുന്നതാണ്. അതിനായി ആദിത്യ ദശയാണ് ഒരു ജാതകത്തിൽ നടക്കുന്നതെങ്കിൽ ശിവക്ഷേത്ര ദർശനവും ശിവന് ജലധാര മുതലായവ നടത്തുന്നതും വളരെ ഉത്തമമാകുന്നു. അത് ജാതകത്തിൽ ഏത് രാശിയിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ രാശിക്ക് പറഞ്ഞിരിക്കുന്നതായ ദേവനെയാണ് ഉപാസിക്കേണ്ടത്. അതായത് ലഗ്നം മുതൽ 12 രാശികളിലും ആദിത്യൻ നിൽക്കുമ്പോൾ പല പല ഫലങ്ങളാണ് ആദിത്യന് പറഞ്ഞിരിക്കുന്നത്. എല്ലാ രാശിയിലും നിന്നാൽ ആദിത്യൻ ശിവനായി കണക്കാക്കുന്നെങ്കിലും ഉഭയരാശികളിൽ ആദിത്യന് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഉഭയരാശിയിലെ എത്രാമത്തെ ദ്രേക്കാണത്തിലാണ് ആദിത്യൻ നിൽക്കുന്നതെന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്തു വരുന്ന ദശ ചന്ദ്രദശയാണ്. ബലമുള്ള ചന്ദ്രനെ ദുർഗാദേവിയെ പൂജിക്കുന്നതും ബലഹീനത്വമുള്ള ചന്ദ്രനെ ഭദ്രകാളിയെ പൂജിക്കുന്നതും ഉത്തമമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രദശ നടക്കുമ്പോൾ ആ ചന്ദ്രന്റെ ബലാബലം കണക്കാക്കി വേണ്ടവിധ വഴിപാടുകൾ ദേവീക്ഷേത്രത്തിൽ നടത്തേണ്ടതാണ്. ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുന്നതും അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചില ക്ഷേത്രങ്ങളിൽ മധുപൂജ നടത്തുന്നതും ഉത്തമമാകുന്നു. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വേണ്ട വിധം ഈ വഴിപാടുകൾ ചെയ്താൽ തീർച്ചയായും ഈ കഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് ഐശ്വര്യം ലഭിക്കുന്നതാണ്. അടുത്തതായി ചൊവ്വാദശ. ചൊവ്വാദശയാണ് നിങ്ങളുടെ ജാതകത്തിൽ നടക്കുന്നതെങ്കിൽ ജാതകം പരിശോധിച്ച ശേഷം ഓജരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനവും സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകവും ഭസ്മാഭിഷേകവും നടത്തുന്നത് ഉത്തമമാകുന്നു. യുഗ്മരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ചാമുണ്ഡി, ഭദ്രകാളി എന്നീ ദേവിമാരുടെ ക്ഷേത്ര ദർശനം നടത്തുന്നതും അവർക്ക് വേണ്ടവിധ പൂജകൾ നടത്തുന്നതും ഉത്തമമാകുന്നു. ദേവിക്ക്, ഭദ്രകാളി ദേവിക്ക് കുങ്കുമാർച്ചന നടത്താം. ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ പ്രാധാന്യമുള്ള വഴിപാടുകൾ എന്താണോ അത് നടത്താവുന്നതാണ്. അടുത്തതായി രാഹുർ ദശ. രാഹുർ ദശയാണ് നിങ്ങളുടെ ജാതകത്തിൽ നടക്കുന്നതെങ്കിൽ സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. സർപ്പത്തിന് നൂറും പാലും നടത്തുന്നതും എല്ലാ ആയില്യത്തിനും സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്നത് വ്യാഴദശ. ഈ കാലഘട്ടത്തിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും മഹാവിഷ്ണുവിന് പാൽപായസം നൽകുകയും വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും ഉത്തമമാകുന്നു. അത് കഴിഞ്ഞ് വരുന്നത് ശനിദശ. ശനിദശാകാലം ശാസ്താപ്രീതി നടത്തുന്നത് വളരെ ഉത്തമമാണ്. ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം നടത്തുന്നതും ശബരിമല ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാകുന്നു. ശനി കഴിഞ്ഞാൽ അടുത്തു വരുന്നത് ബുധദശ. ഈ ദശാകാലഘട്ടത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തി ക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ വേണ്ട വിധം പരിഹാരങ്ങൾ ചെയ്യുന്നതും ഉത്തമമാകുന്നു. ഉദാഹരണമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണെങ്കിൽ അവിടെ പാൽപായസം നൽകുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ദശ കേതു ദശയാണ്. ഈ ദശാകാലഘട്ടത്തിൽ ഗണപതി ഭഗവാനെ പൂജിക്കുന്നത് വളരെ ഉത്തമമാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗണപതിക്ക് തേങ്ങയുടയ്ക്കുന്നതും വളരെ ഉത്തമമാകുന്നു. അത് കഴിഞ്ഞ് അടുത്തു വരുന്ന ദശ ശുക്രദശയാണ്. ഈ ദശാകാലഘട്ടത്തിൽ ഇവ അന്നപൂർണേശ്വരി ക്ഷേത്ര ദർശനം നടത്തുന്നതും ലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇവരുടെ ജാതകത്തിൽ വ്യാഴക്ഷേത്രത്തിലോ ബുധക്ഷേത്രത്തിലോ തന്റേതായ സ്വക്ഷേത്രത്തിലോ നിന്നു കഴിഞ്ഞാൽ ഇവർ തീർച്ചയായും ലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. സരസ്വതി ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇവരുടെ ജാതകത്തിൽ കുജക്ഷേത്രത്തിലോ രവിക്ഷേത്രത്തിലോ ശനിക്ഷേത്രത്തിലോ നിൽക്കുന്ന ശുക്രനാണെങ്കിൽ അവർ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നതും യക്ഷിയമ്മൻ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.